ഈ പുതുവർഷത്തിൽ എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും മനസമാധാനവും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ ഏൽക്കാൻ സാധ്യതയുള്ള നെഗറ്റീവ് എനർജി, അതായത് കണ്ണേറ്, നാവേറ്, കൊതിപറ്റൽ, തൊഴിൽ തടസ്സം എന്നിവ ഏൽക്കാതിരിക്കാൻ ആദ്യമേ തന്നെ ഒരു ഉഗ്ര നരസിംഹമൂർത്തി മന്ത്രത്തെ പരിചയപ്പെടുത്താം. ചൊവ്വാഴ്ചകളിൽ സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കൊളുത്തി ചുമന്ന പുഷ്പങ്ങൾ കൊണ്ട് തെച്ചിപ്പൂവ് ഉത്തമം ഈ മന്ത്രം ചൊല്ലി വിളക്കിനു മുന്നിൽ ഓരോന്നായി ഒൻപത് തവണയോ അതിൽ കൂടുതലോ ജപിച്ച് വിളക്കിനു മുന്നിലിടുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം ഉഗ്ര നരസിംഹമൂർത്തയേ മമ ദൃഷ്ടിദോഷം നിവാരണമിതം നമോ നമ എന്ന മന്ത്രം കിഴക്ക് ദർശനമായി ഒൻപത് തവണ ചൊല്ലുക. ഇപ്രകാരം ജപിച്ച പൂക്കളെ കയ്യിലെടുത്ത് വീടിനു തെക്കുവശത്തായി നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മനസ്സിൽ സങ്കല്പിച്ച് തെക്കോട്ട് എറിയുക. ഒരു മാസത്തിൽ രണ്ട് ചൊവ്വാഴ്ചകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉള്ളതായി തോന്നുന്ന സമയത്ത് ഈ ഉഗ്രമൂർത്തി മന്ത്രത്തെ ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ടാലും മതിയാകും. ഇപ്രകാരം ചെയ്യുന്നത് മൂലം നെഗറ്റീവ് എനർജികൾ നമ്മെ ബാധിക്കുകയുമില്ല, നെഗറ്റീവ് ചിന്തകളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയില്ല. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ടു മുതലേ പഴമക്കാർ ചെയ്തു വരുന്ന ഒന്നും കൂടെയാണ്. കൊതിദോഷവും ഉഗ്രമൂർത്തി മന്ത്ര ശക്തിയാൽ മാറിപ്പോകുന്നതായി കണ്ടുവരാറുണ്ട്. ഇനി യാത്ര പുറപ്പെടുന്ന സമയങ്ങളിൽ നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് പോകുന്നത് അസൂയാ മനോഭാവത്തോടുകൂടെ ആരെങ്കിലും നോക്കുന്നതായി തോന്നിയാൽ, നമുക്ക് സംശയമുണ്ടായാൽ അവർ തിരിഞ്ഞതിനു ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് തുപ്പി ഓം ക്ലീം ഫട്ട് ഓം ക്ലീം ഫട്ട് എന്ന മന്ത്രം പറഞ്ഞാൽ ആ ദോഷം ഏൽക്കുകയേയില്ല, അവർക്കു തന്നെ ദോഷമായി ഭവിക്കുകയും ചെയ്യും. സാധാരണ രീതിയിൽ കല്ലുപ്പ്, മുളക്, കടുക് എന്നിവ തലയ്ക്കും ദേഹത്തും ഉഴിഞ്ഞ് അഗ്നിക്കിരയാക്കുന്ന ഒരു രീതി നമ്മുടെ മുത്തശ്ശിമാർ ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വസ്തുക്കൾ അഗ്നിക്കിരയാക്കുമ്പോൾ അവയിൽ നിന്നും ബാഡ് സ്മെൽ വരികയാണെങ്കിൽ ദോഷങ്ങൾ മാറിയെന്നും അല്ലെങ്കിൽ കടുത്ത ദൃഷ്ടിദോഷമുണ്ടെന്നും പഴമക്കാർ പറയുമായിരുന്നു. ഇനി കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ദൃഷ്ടി, കമ്പേറ് ഇവ ഏൽക്കാതിരിക്കാൻ കരി കൊണ്ട് കരി ഉപയോഗിച്ച് നെറ്റിയിലും കാൽപാദങ്ങളിലും പൊട്ടുകൾ കുത്തുന്ന ഒരു രീതി അന്നും ഇന്നും നിലവിലുണ്ട്. അത് വളരെ ഉത്തമമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ ആ കറുത്ത നിറത്തിൽ പതിയുന്നത് മൂലം കുട്ടികൾക്ക് ദൃഷ്ടിദോഷത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. കരിവള, കറുത്ത മുത്തുകൾ ഇവ കുട്ടികൾക്ക് സംരക്ഷണം നൽകും. അവ അണിയുന്നത് ഉത്തമമാണ്. അനാവശ്യമായി കുട്ടികൾ നിർത്താതെ കരയുന്നതും ക്ഷീണിതരാകുന്നതും ഇതുമൂലം മാറും. ഉഴിഞ്ഞിടലും നല്ലതാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല, ജാതിമത ഭേദമന്യേ എല്ലാ രാജ്യക്കാരുടെ ഇടയിലും ഈ വിധം വിശ്വാസങ്ങൾ നിലവിലുണ്ട്. അവരെല്ലാവരും സ്വയം സംരക്ഷണത്തിനായി പരിഹാരങ്ങളും ചെയ്യാറുമുണ്ട്. എന്നാൽ വിദ്യാസമ്പന്നരുടെ ഇടയിൽ ഇതൊക്കെ അന്ധവിശ്വാസമായി കരുതുന്നവരും നമുക്കിടയിലുണ്ട്. എന്നാൽ അവരെക്കുറിച്ച് നിരീക്ഷിച്ച് നോക്കിയാലറിയാം, പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോകുന്നതായും കണ്ടുവരാറുണ്ട്. തൊഴിൽ തടസ്സം, അനാവശ്യമായി പണം ചിലവാകുന്നത്, കടബാധ്യതകൾ, അപകടങ്ങൾ, രോഗങ്ങൾ, അപകീർത്തി, കുടുംബകലഹം, ഭാര്യാകലഹം എന്നിവ അനുഭവിക്കുന്നതായും കണ്ടുവരാറുണ്ട്. പിന്നെ മഹാക്ഷേത്ര ദർശനത്താലും ഏറെക്കുറെ മാറ്റങ്ങൾ ഉണ്ടാകും. ഓം നമഃശിവായ, ഓം നമോ നാരായണായ എന്നീ നാമങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഭഗവാനിൽ നിന്നും സംരക്ഷണം ലഭിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു നല്ല ഭംഗിയുള്ള വീട് കാണുമ്പോഴോ ഉടുത്തു ഒരുങ്ങി പോകുന്നത് കാണുമ്പോഴോ ഭംഗിയുള്ള ആൾക്കാരെ കാണുമ്പോഴോ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു നെഗറ്റീവ് ചിന്തയെയാണ് ദൃഷ്ടിദോഷമെന്ന് പറയുന്നത്. മനസ്വസ്ഥത നഷ്ടപ്പെടുകയും ക്ഷീണം, അലസത, ശരീരത്തിന് അസ്വസ്ഥത എന്നിവ തോന്നുന്നതും ഇവ കൊണ്ടാണ്. പിന്നെ ഒരു സ്ഥാപനത്തിന് തൊഴിൽ സ്ഥലങ്ങളിൽ ദൃഷ്ടിദോഷം ഏൽക്കാറുണ്ട്. അവിടെ ഒരു നാരങ്ങയും മൂന്ന് പച്ചമുളകും കെട്ടിത്തൂക്കിയിടണം. നെഗറ്റീവ് എനർജി ബാധിക്കില്ല. പിന്നെ പച്ചക്കർപ്പൂരം കെട്ടിത്തൂക്കുന്നതും ഉത്തമമാണ്. വളർത്തുമൃഗങ്ങൾക്ക് രോഗം വരുന്നതും അനാവശ്യമായി അവ കരയുന്നതും ചാകുന്നതും പശു, ആട് മുതലായ വളർത്തുമൃഗങ്ങൾ ആഹാരം കഴിക്കാതിരിക്കുന്നതും പട്ടി ഓരിയിടുന്നതും നെഗറ്റീവ് എനർജി മൂലമാണെന്ന് പഴമക്കാർ വിശ്വസിച്ചു പോന്നിരുന്നു. ഇപ്പോഴും ഈ വിധം വിശ്വാസങ്ങൾ നിലവിലുണ്ട്. പരിഹാരമായി സന്ധ്യാനേരങ്ങളിൽ നാരങ്ങയും കല്ലുപ്പ്, മുളക് എന്നിവ ഉഴിഞ്ഞ് തെക്കോട്ടെറിയുന്നത് നന്നായിരിക്കും. അവയ്ക്ക് ആശ്വാസം നൽകുകയും അവ ആഹാരം കഴിക്കാൻ തുടങ്ങുകയും നന്നായി വരികയും ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും.